ഓ, ഈ ജനശതാബ്ദി ഒന്ന് പോയിരുന്നെങ്കിൽ മനുഷ്യന് കിടന്ന് ഉറങ്ങായിരുന്നു. ഇച്ചിരി കുരുമുളക് എടുത്ത് വായിലിട്ട് ചവക്കമ്മാവാ.
ഇതങ്ങനൊന്നും കുരുമുളകൊന്നും തീരില്ലടി. ഇത് പഴയ നിക്കർ പോലീസുകാർ ഇടിച്ചതാ.
ഇന്നലെ പോയി ബ്ലഡ് പരിശോധിച്ചാ?
എന്നിട്ട് ഞാൻ പാസ്സായോ ജയിച്ചോ?
ആ, നല്ല നൂറ് ശതമാനം വിജയമുണ്ട്. മൊത്തം എല്ലാ അവയവങ്ങളും പോയി കിടക്കുക.
എനിക്കെന്താ കുഴപ്പം?
കുഴപ്പം കൃഷ്ണിയൊക്കെ പോയി, കൃഷ്ണിയൊക്കെ പോയി.
എന്തോന്ന് കൃഷ്ണ എന്ന?
പിന്നെ ആ ആ എന്താണെങ്കിലും അതൊക്കെ പോയി.
എടി കൃഷ്ണയല്ല, ട്രിക്ക. നീ അങ്ങനെ എന്നെ കളിയാക്കുമൊന്നും വേണ്ട. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കള്ളന്മാരാണ്.
ആ ആ
എൻ്റെ മുത്തച്ഛൻ കൊച്ചി രാജാവിന്റെ ചാട്ടവാറൻ അടിമേടിച്ചിട്ടുള്ള ആളാണ് എൻ്റെ മുത്തച്ഛൻ. അപ്പൊ പാരമ്പര്യമല്ലേ അത്?
ആ നല്ല ബെസ്റ്റ് ഫാമിലി.
എടി, ഈ മോഷണം എന്ന് പറയുന്നതും ഒരു കലയാണ്, അറിയാമല്ലോ.
ഈ കലക്ക് കിട്ടിയ സ്റ്റേറ്റ് അവാർഡാണ് ഈ ചുമ കേട്ടാ.
എൻ്റെ മോനിങ്ങോട്ട് വന്നോട്ടെ കേട്ടോ. എൻ്റെ ശരീരമൊക്കെ ഒന്ന് ശരിയാക്കണം എനിക്ക്.
ആ, എന്റെ ചേട്ടനെയും വിളിച്ചോണ്ട് ഇനി മോഷണത്തിനോ വല്ലോത്തിനോ പോകുവാണെങ്കിൽ സത്യമായിട്ടും അച്ഛനെ കുനിച്ചു നിർത്തി കൂമ്പനടിച്ച് കൈ രണ്ട് ഒടിച്ച് മടക്കി ഞാൻ വല്ല മൂലക്കം തള്ളും, പറഞ്ഞേക്കാം. എന്താ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് പേടിക്കാത്തത്? പേടിക്കാത്തത് എന്താന്ന്?
എടി, നിനക്കറിയാമോ, ഞാൻ ഈ ചുമക്കുന്നതിന്റെ പകുതി ക്രെഡിറ്റേ ഉള്ളൂ ഈ പോലീസുകാർക്ക്.
ആ,
പകുതി ക്രെഡിറ്റ് നിന്റെ അമ്മായിയമ്മയ്ക്കാണ്. ആ,
എന്തെങ്കിലും വന്ന് കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം.
ഒരു കാര്യം ചെയ്, നീ ചോറും കറിയെല്ലാം വിളമ്പി ആ അടുക്കള വെച്ചിട്ട് കതവും പൂട്ടിയിട്ട് പോയി കിടന്നുറങ്ങിക്കോ.
ആ, കതകും പൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അകത്തോട്ട് കേറണ്ടേ?
ഞാൻ കള്ളനല്ലേടി, ഞാനേ വെളിയുന്ന ഓല പൊളിച്ചിറങ്ങി വന്ന് കഴിച്ചോളാം.
ഓ എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു
നമ്മളൊരു വർക്ക് ചെയ്താൽ അതിന്റെ പാരമ്പര്യം വിട്ടുപോകരുതല്ലോ. പ്രായമായെന്നും പറഞ്ഞ് ചെയ്ത തൊഴിൽ മറക്കാൻ പറ്റുമോ?
അച്ഛാ, ഞാൻ വന്നച്ചാ.
സത്യനാണോടാ?
സത്യനാണച്ചാ.
ദൈവമേ, നീ ഇതെപ്പോ വന്ന്
ഞാൻ ജയിലിൽ അടിക്കാൻ പോന്നച്ചാ.
ജയിലിയാടിയോ?
ആ
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യമാണച്ചാ,
ദൈവമേ, ഞാൻ സ്വപ്നം കാണുവാണോ ഇത്?
സ്വപ്നമല്ല സത്യമാണെന്ന്.
സത്യമാണെങ്കിൽ നീ എന്നെ ഒന്ന് നുള്ളി. ചെറുതായിട്ടൊന്ന് നുള്ളാൻ പറഞ്ഞപ്പോ എന്റെ അകങ്കാവടി വരെ നീ നുള്ളിയെടുത്തല്ലോടാ. ഏ,
സത്യമാണെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ നുള്ളിയതാണ്.
നിന്നെ സത്യത്തില് എങ്ങനെയാണ് ഈ പോലീസുകാർ പിടിക്കുന്നത്?
നമ്മുടെ ഒരു കൂട്ടുകാരനായിട്ട് ഞാൻ ബെറ്റി കിട്ടിയതാണ്.
ആ
അവൻ എന്നോട് പറഞ്ഞ് ആ അവന്റെ കടയുടെ ഫ്രണ്ടിലിരിക്കുന്ന ക്യാമറ ആരും അറിയാതെ അടിച്ചു മാറ്റാൻ പറ്റുമെന്ന്.
ആ എന്നിട്ട് ആ
ഞാൻ ഈസി ആയിട്ട് അത് അടിച്ചു മാറ്റി. അത് C C T V camera ആയിരുന്നു.
ആണോ?
അങ്ങനെയാണ് അതിനകത്ത് പതിഞ്ഞ്. അങ്ങനെയല്ലേ ഞാൻ ഈ അകത്ത് പോയത്.
എടാ ചേട്ടാ, ഒരു മോഷണം ചെയ്യുമ്പോ ബുദ്ധിപൂർവ്വം ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ല ഇതൊക്കെ. ഏ,
ചെറിയൊരബദ്ധം. നമ്മുടെ ഈ ടെക്നോളജി വളർന്നതൊന്നും നമ്മൾ അറിഞ്ഞില്ല. പിന്നെ അച്ഛാ, ഞാൻ ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു വിസ സംഘടിപ്പിച്ചിട്ട് ഞാൻ ഗൾഫിലേക്ക് വല്ലതും പോയാലാ?
ഗൾഫിലേക്കോ?
ആ, അല്ല, മോഷണത്തിന് ഇപ്പൊ ഗൾഫിലാണ് നല്ല സ്കോപ്പ് ഉള്ളതെന്നാ പറയണത്.
എന്തിനാ? ആ, ഞാൻ വിചാരിച്ചിനി വല്ല നാറ്റക്കേസിന് വേണ്ടി പോവാൻ, നാറ്റപ്പണി അല്ല വില കുറഞ്ഞ പണികൾ വല്ലതും ചെയ്യാൻ പോവാന്ന് ഞാൻ വിചാരിച്ചേ.
ഏയ്, പണിയെടുത്ത് നമ്മൾ ജീവിക്കൂല.
നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോടാവേ.
ഞാൻ നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
എന്തൊക്കെയാ ഇപ്പൊ ജയിലിൽ കിട്ടണേ?
ജയിലിൽ രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയും.
ചപ്പാത്തി ആണോ?
ചിക്കൻ കറി. ആ, ഉച്ചക്ക് ഊണിന് മീൻ പൊരിച്ചതും ഈ അയിലക്കറി, വൈകിട്ട് ചില്ലി ചിക്കനും ചപ്പാത്തി.
എന്നിട്ട് ചില്ലി ചിക്കനും ചപ്പാത്തി.
ആ,
എന്നിട്ടാണോടാ നാറി നീ ഈ റേഷനരി തിന്നാൻ വേണ്ടി ജയിലിൽ ചാടി വന്നത്? നീ മണ്ടനാണോ നീ?
നമുക്കൊരു സ്വാതന്ത്ര്യം വേണമല്ലോ, അതിന്റെ പേരിൽ ഞാൻ ചാടിപ്പോന്നതാ. അച്ഛാ, ഞാനൊന്ന് രാഷ്ട്രീയത്തിലേക്കൊന്ന് ഇറങ്ങിയാലോ? തിളങ്ങോ ഞാൻ?
എന്തിനാടാ അത്രയും വലിയ കള്ളത്തരൊന്നും നമ്മൾ ചെയ്യണ്ട. നമുക്ക് വല്ല ചെറിയ ചെറിയ മോഷണമൊക്കെ ചെയ്ത് ജീവിച്ചാൽ മതി.
കൊച്ചു,
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. റേഷനിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ ആവശ്യമില്ലല്ലേ?
വേണ്ട.
സത്യേട്ടാ,
എന്താടി, ശിക്ഷയൊന്നും കഴിഞ്ഞില്ല.
ശിക്ഷ കഴിഞ്ഞ
ഞാൻ ജയിലിന്റെ മതിൽ ചാടി ഇങ്ങ് പോന്ന്.
അതിനെ മതില് ചാടിയത്.
മതില് താന്നു നിന്നില്ല, അത് കാരണം ചാടി പോന്ന്. ഈ എവിടത്ത് കയറിയാണത്?
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഞാൻ ഒരു സ്ഥലത്തോട്ടും വിടത്തില്ല, എന്റെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം.
എന്റെ ദൈവം, ഇതിലും ഭേദം ജയിലായിരുന്നു.
ഉം ഞാൻ അവിടെ തരുന്ന അവള് ചെലവിന് കൊണ്ടുത്തരാം. അവിടെ തന്നെ ഇരുന്നാൽ മതി. അവിടെ മൂട്ടി തന്നെ ഇരുന്നു.
ഇനി നമുക്ക് എന്തെങ്കിലും മാന്യമായിട്ടുള്ള ജോലിയൊക്കെ ചെയ്ത് അന്തസ്സായിട്ട് ജീവിച്ചാൽ മതി.
എടി, അതിനൊക്കെ കയ്യിൽ കാശ് വേണ്ട, നീ എന്തേ പറയണത്?
കയ്യിൽ കാശിന് എന്റെ അമ്മയുടെ പേരിലുള്ളത് അങ്ങ് വിൽക്കാം.
നിന്റെ അമ്മയ്ക്ക് കുറെ ചീത്തപ്പേരല്ലാതെ എന്തുണ്ട് വിൽക്കാൻ?
ദേ അമ്മാവ, അല്ല വേണ്ട, ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കാം.
ആ, ഞാൻ അതിന്റെ കുഴപ്പമേ ഉള്ളൂ.
അച്ഛാ, ലോൺ എടുത്താൽ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുവോ?
നിനക്കെന്താടാ പ്രാന്താണോ?
ആ,
എടാ, ഒരു ലോൺ പാസ്സായി കിട്ടണമെങ്കിൽ എത്ര നാളെടുക്കും?
അത് ശരിയാണോ?
ആദ്യം നമ്മൾ ബാങ്കിൽ പോയി അപേക്ഷ കൊടുക്കണോ?
ഉം
അപേക്ഷ കൊടുക്കുമ്പോൾ അവരെന്താ പറയുന്നത്? കുറെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേണം.
ഉം
വില്ലേജ് ഓഫീസിലും അവിടെ ഇവിടെ എല്ലാം കയറി നമ്മൾ ഈ സർട്ടിഫിക്കറ്റും സംഘടിപ്പിച്ച് ബാങ്കിൽ ചെല്ലുമ്പോൾ എത്ര മാസമാകും?
അത് ശരിയാണോ?
ഒരു മാസത്തോളം ആകത്തില്ല ഏകദേശം.
ആ,
അതിപ്പോ ഏതുമല്ലേ, നീ രാത്രിയിൽ ഒരു ദിവസം രാത്രി അങ്ങോട്ട് ഇറങ്ങിയാൽ ബാങ്കിൽ നിന്ന് ആവശ്യമുള്ള പണം കുത്തി തുറന്നെടുത്തോണ്ട് പോരുന്നത്, അതല്ലേ എളുപ്പം.
ഓ, ഈ അമ്മാവൻ ഈ വീട്ടിൽ നിന്ന് പോയാലേ ഈ വീട് നന്നാവുള്ളു.
എന്താ
നമുക്ക് പ്രാർത്ഥിക്കാതെ.
എന്തിന് ഞാൻ ചാവാനോ?
അല്ല, ഇവളുടെ സ്വഭാവം ഒന്ന് മാറാനായിട്ട്. എടി, നീ പോയി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു
ആ, അങ്ങനെ വല്ലതും ചെയ്യ.
ആ
വെച്ചല്ലേ.
പിന്നെ
അച്ഛാ, ഇവിടെ അടുത്ത് വല്ല ടൂർണമെന്റ് കിടപ്പുണ്ടോ? വിസിലടി കേൾക്കുന്നുണ്ടല്ലോ.
എടാ ടൂർണമെന്റ് അല്ലടാ പൊട്ടാ, പോലീസുകാർ ഈ വീട് വളഞ്ഞേക്ക് വന്നു.
ആ, അയ്യോ,
എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാൻ നോക്ക്.
സത്യം പറ, സത്യം പറ, നിങ്ങളുടെ മകൻ സത്യൻ ഇങ്ങോട്ട് വന്നോ?
സത്യം പറയട്ടെ, സത്യം പറയട്ടെ, ഞങ്ങളുടെ മകൻ സത്യൻ ഇവിടെ വന്നില്ല.
ആ പറഞ്ഞോ. അയ്യോ എന്റെ ജോലി പോയി, അയ്യോ പോയി പോയി.
അതെങ്ങനെ നിങ്ങളുടെ ജോലി വന്ന്?
നിങ്ങളുടെ മകൻ സത്യം കാരണം ഞങ്ങളുടെ സൂപ്രണ്ടിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു.
അയ്യോ, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവനെ.
ഇഷ്ടമായിട്ടല്ല, സൂപ്രണ്ടിന്റെ ബായും തലേനെ പൊട്ടിച്ചോണ്ട് അവൻ ഓടിപ്പോയത്, അതുകൊണ്ടാ.
പിന്നെ
അയ്യോ വെള്ളം. ഞാൻ വന്നത് എങ്ങനെ അറിഞ്ഞു? കള്ളന്മാരാണേലും നിങ്ങൾ നല്ല ആതിഥ്യ മര്യാദ ഉള്ള ഫാമിലിയാണ് കേട്ടോ. അതെ, നിങ്ങളുടെ മകൻ ഒരു മണ്ടനാ കേട്ടോ. നാളെ അവൻ റിലീസ് ആകേണ്ടതായിരുന്നു. അവൻ ഇന്ന് ജയിലിൽ ചാടി. അവന്റെ തലയ്ക്ക് സർക്കാർ റിവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അഞ്ചു ലക്ഷം.
എന്റെ മകന്റെ തലയ്ക്ക് അഞ്ചു ലക്ഷം രൂപ അവാർഡോ? അവൻ എന്ത് കഴിവുണ്ടായിട്ടാണ് ഈ സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
എടോ, അവാർഡല്ല, അവനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം.
പിന്നെ
ദേ, ഒരു ഉപകാരം ചെയ്യണം, അവൻ ഇവിടെ വരുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ.
ആ
എന്റെ ജോലിയുടെ കാര്യമാണ്, പ്ലീസ്.
അറിയിക്കാം അറിയിക്കാം.
അച്ഛാ പോയോ?
പോയി.
എന്തായി എന്തായി?
എനിക്ക് രാജയോഗം തുടങ്ങിയെന്നാണ് തോന്നുന്നത്.
അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്?
കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുമ്പോഴാണ് ഈ ഭാഗ്യമൊക്കെ വരുന്നത്.
ഏ എന്താണ്?
എടാ, നിന്റെ തലയ്ക്ക് അഞ്ചു ലക്ഷം രൂപ സർക്കാർ പ്രതിഫലം വെച്ചിരിക്കുകയാണ്.
ആ, അത് ഞാൻ അകത്തിരുന്ന് കേട്ടായിരുന്നു.
മോളെ, നീ ആ ഫോണിങ് എടുത്തേടി.
എന്തോ
അച്ഛൻ എന്തിനാണ് ഫോൺ?
ഏ
അച്ഛൻ എന്തിനാണ് ഇപ്പൊ ഫോൺ?
എടാ, ഈ ആപ്പിൾ തിന്നുന്ന പാമ്പുകളുടെ ഗെയിമില്ലേ, ആപ്പിൾ തിന്നുന്ന പാമ്പിന്റെ ഗെയിം, അത് കളിക്കാനാണ്.
വേണ്ട, അച്ഛനിപ്പൊ ആപ്പിള് തിന്നേം വേണ്ട, പാമ്പ് ഇതിന്റെ ഗെയിം കളിക്കുകയും വേണ്ട.
ഏ അതെന്താ നീ അങ്ങനെ സംസാരിക്കുന്നത്?
അച്ഛൻ എന്നെ ഒറ്റ കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ?
മോനെ സത്യ, നീ എന്താടാ പറയുന്നത്? എടാ, നിന്നെ ഒറ്റ കൊടുക്കാനായിരുന്നു എനിക്ക് അന്നേരം അയാൾ കാണിച്ചു കൊടുത്താ പോരായിരുന്നു.
സത്യം, ഓടല്ലേ, ഓടരുത്, നീ പിടിക്കപ്പെട്ടിരിക്കുന്നു.
അച്ഛ ചതിയല്ലേ അച്ഛ അച്ഛൻ എന്നോട് കാണിച്ചത്?
ഓടല്ല, ഓടല്ലേ, ഓട.
സത്യ, നീ കണ്ടോണ്ടിരിക്കല്ലേ, ഞാൻ നിന്റെ മുമ്പേ ഇരിക്കല്ലേ, ഞാൻ നിന്നെ ഒറ്റ കൊടുക്കുവോ?
പിന്നെ എന്നെ ഒറ്റ കൊടുത്തത് ആരാണ്?
ആ, എനിക്കറിയാവോ?
പെങ്ങളെ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്റെ ജോലി തിരിച്ചു കിട്ടി, ഉറപ്പാണ്. ബാബാ.
ഏ, അപ്പൊ നീയാണല്ലേടി എന്നെ ഒറ്റ കൊടുത്തത്? എന്തിനാണ് നീ എന്നെ ചതിച്ചത്?
അത് സത്യേട്ടാ, എവിടെ പോയി ഒളിച്ചാലും പോലീസുകാർ നിങ്ങളെ പൊക്കും. വല്ലോനും അഞ്ചു ലക്ഷം രൂപ കൊണ്ടുപോകണേൽ നല്ലല്ലേ നമ്മുടെ കുടുംബത്തോട്ട് വരുന്നത്. പാഴി കളയുന്നതിലും ഭേദം പശുവിന്റെ വയറ്റിൽ പോണതല്ലേ ഏട്ടാ.